ഹലോ, ന്യൂ ഇയറിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിപ്പോൾ എന്താ രാവിലെ റോഡ് എന്നൊക്കെയാണോ? രാവിലെ ഇതാ സ്കൂളിലേക്കാണ് കേട്ടോ. മക്കൾസിനിന്ന് ടൂറാണ്. അപ്പോൾ അവരെ കൊണ്ടുവിടാൻ പോകുന്ന തിരക്കിലാണ് കേട്ടോ. ഏകദേശം ഒരു 7:30-ക്ക് സ്കൂളിലെത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൂറൊക്കെ ആയതുകൊണ്ട് അവരെയൊന്നും ആരും വിളിക്കണ്ട, സ്കൂളിൽ പോകാൻ മാത്രം കുറേ വിളി വിളിച്ചാൽ മതി. ടൂറേന്നും പറഞ്ഞ് കിടന്നുകൊണ്ട് കറക്റ്റ് 5 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ബസ്സിലേക്കൊക്കെ ആക്കുന്ന ഒരു തിരക്കിലായിരുന്നു കേട്ടോ. പിള്ളേരുടെ ആഗ്രഹമല്ലേ, അത് നടക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്ലാസ് ടീച്ചർ ആശ ടീച്ചർ. അപ്പോൾ ആശ ടീച്ചറിൻ്റെ ക്ലാസ്സിലാണ് കേട്ടോ ഇവർ. അപ്പോൾ അത് അവർ ടൂറൊക്കെ പോകുന്നതിൻ്റെ ഹാപ്പിയിലാണ്. പക്ഷെ കുറേ മക്കളുമാരൊക്കെ വന്നിട്ട് പേരൻസിനെയൊക്കെ കണ്ടിട്ട് കരഞ്ഞിട്ട് പോകാണ്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെപ്പോൾ പോകും എപ്പോൾ പോകുമെന്ന് ചോദിച്ചിട്ടായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇവരെ വിട്ടിട്ട് വേണം നമുക്ക് ഷോപ്പിലേക്ക് പോകാനായിട്ട്. ഇന്ന് കുറച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ എന്തായാലും 8 മണിക്ക് തിരിച്ചെത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും അതൊന്നും ഉണ്ടാവില്ല, കുറച്ചുകൂടിയൊക്കെ ലേറ്റാകും. അപ്പോൾ അത് അവർ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഷോപ്പിലെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇടുന്നത് കുറച്ചധികം കേക്ക്സ് നമുക്കുള്ള ഡേറ്റിൽ മാത്രമേ നമ്മൾ ഈ ഒരു ലോങ് വീഡിയോസ് ഇടാറുള്ളൂ. അപ്പോൾ ഇതൊരു 1.5 kg കേക്കായിരുന്നു കേട്ടോ. ഈ ഒരു കസ്റ്റമർ നമ്മളെ വെയിറ്റ് ചെയ്ത് ഷോപ്പ് ഓപ്പൺ ആക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ നിൽക്കായിരുന്നു. അവർക്ക് ഈവനിങ്ങിലേക്ക് വേണ്ട ഒരു ഓർഡർ ആയിരുന്നു ഇത്. ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് യെല്ലോ കളറിൻ്റെ കുറവ് നമുക്കുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ കേക്ക് ഫൈനലി അവർ പറഞ്ഞതുപോലെ തന്നെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അതായത് അവിടെ ഒരു ശൂരനാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ ആ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് തൊട്ടടുത്തു നിന്ന് തന്നെ ഒരു വാഞ്ചോൻ്റെ കേക്കിൻ്റെ ഓർഡറും കൂടി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു 1 kg വന്നിട്ടുള്ള വാഞ്ചോ കേക്കായിരുന്നു. ഇവരൊക്കെ നമ്മുടെ സ്ഥിരം, ഇവരൊക്കെയല്ല, ഈ ഒരു വാഞ്ചോൻ്റെ കസ്റ്റമർ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ അതാ നമ്മൾ ഇതേപോലെ ഒന്ന് കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു, ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു എൻ്റെ കസിൻ സിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹബിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടൊരു ചെറിയ കേക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ ഇതേപോലെ സിമ്പിളായിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇതാ ഇതേപോലെ ഒരു 1 kgൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മോഡലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിതാ ഈ ഒരു 2 ടയർ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറിൻ്റെ ബ്രദറിൻ്റെ വീട്ടിലേക്കാണ് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. ഇത് ഒറിജിനലി പിസ്ത കേക്കാണ് കേട്ടോ. പിസ്ത ഫ്ലേവർ അല്ല, പിസ്ത കേക്കാണ്. അതിനകത്ത് ഇതേപോലെ ഒരു ബേബി ഗേൾ ആയതുകൊണ്ട് ബേബി പിങ്കിൽ ചെയ്ത് കൊടുക്കാമെന്ന് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ്ലി കസ്റ്റമൈസേഷൻ ആയിരുന്നു ഈ ഒരു കേക്ക്. ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്, ഒരു 6 കപ്പ് കേക്ക്സ് ഒക്കെ ആയിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട് മോഡൽ? ഇഷ്ടമായിട്ടുള്ളവർ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. പിന്നെ അത് നമ്മൾ ഡെലിവറി ചെയ്യണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡെലിവറി ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേപോലെ വലിയ കേക്ക്സുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു കാറിൽ ഡെലിവറി ചെയ്യാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി നമ്മുടെ ടു വീലർ തന്നെയാണ് ഡെലിവറി ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ചൊരു കംഫർട്ടും നമ്മുടെ ടു വീലറാണ്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതായിട്ടായിരിക്കാം ആ ഒരു കംഫർട്ട് ഉണ്ടാകുന്നത്. ചിലരൊക്കെ ചോദിക്കാറുണ്ട് ടു വീലറിൽ എങ്ങനെയാണ് ഇത്രയും വലിയ കേക്ക്സൊക്കെ കൊണ്ടുപോകുന്നത്. പക്ഷേ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ടാണ് പോയത്. പിന്നെ നമുക്കിതാ ഇതേപോലെ ഒരു സിമ്പിൾ 1 kg cake ഉണ്ടായിരുന്നു. ഈ ഒരു ബേബി ഗേളിനെ ഞാൻ കുറേ ആയി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇതെടുത്തത് ഒരു പേരിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് കേട്ടോ. അപ്പോഴാണ് അത് ബേബി ബോയ് ആണെന്ന് അറിഞ്ഞത്. പിന്നെ അവന് തീം മാറ്റി കൊടുത്തു. അന്ന് തൊട്ട് അതിങ്ങനെ ഇരിക്കായിരുന്നു. അത് പിന്നെ പെട്ടെന്ന് വന്ന ആ ഒരു ഓർഡറിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓർഡർ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇത് കായംകുളം കൊറ്റുകുളങ്ങരയിലേക്ക് പോകേണ്ട ഒരു കേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ നൈറ്റിൽ തന്നെ ഇത് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോവാണ്. കാരണം അവർക്ക് ജോലിയുള്ളവരൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ടൈം അവരുടെ ടൈമും തമ്മിൽ അഡ്ജസ്റ്റായി വരാൻ പാടാണ്. അപ്പോൾ വെളുപ്പിനെ ഒരു 5:30-ക്കെങ്കിലും നമ്മളിത് ഡെലിവറി ചെയ്തെങ്കിലേ പറ്റുള്ളായിരുന്നു. അതുകൊണ്ട് നൈറ്റിൽ നമ്മൾ വരാൻ നിൽക്കുമ്പം തന്നെ ഈ ഒരു കേക്ക് നമ്മൾ ഫൈനൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫൈനലിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കുറച്ചധികം ലേറ്റായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ പിറ്റേ ദിവസം രാവിലെയാണ് 5:30-ക്ക് തന്നെ ഞാൻ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കാൽക്കുലേഷൻസുകൾ ഫുൾ തെറ്റിപ്പോവും. എന്തായാലും സേഫായിട്ട് അതും നമ്മൾ ചെയ്തു. പിന്നെ തിരിച്ച് വന്നിട്ട് അന്നൊരു ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു. ഒരു ബേബീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ ആയിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പെട്ടെന്ന് വന്ന ഓർഡർ ആയതുകൊണ്ട് നേരത്തെ എടുത്ത് വെക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവർക്ക് 1 to 12 photos ഇതേപോലെ സെറ്റാക്കി കൊടുക്കാൻ പറഞ്ഞു. അത് നമ്മൾ സെറ്റാക്കി. ഇതാ ഈ ഒരു 3 കളർ കോമ്പിനേഷനിലാണ് കേട്ടോ അവർ ബർത്ത്ഡേൻ്റെ ഫംഗ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബലൂൺസൊക്കെ ഒന്ന് അറേഞ്ചാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായിട്ടുണ്ടോ? അപ്പോൾ ഇതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇതേപോലത്തെ വർക്ക്സൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഷോപ്പിനൊരു 3-4 കിലോമീറ്റർ അടുത്താണ് കേട്ടോ ഈ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്തു. പിന്നെ നമ്മൾ അടുത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഒരു അവർക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണ് കേട്ടോ ഇതിപ്പോൾ. ഇത് സെറ്റാക്കി എടുക്കാൻ പോവാണ്. ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഷോപ്പിൽ വന്നിട്ട് ഈ ഒരു കേക്ക് ഫൈനൽ ചെയ്തത്. കാരണം നമുക്ക് കുറച്ചധികം ടൈം ഉണ്ടായിരുന്നു. ഏകദേശം 7 മണിക്കായിരുന്നു കേട്ടോ ഫംഗ്ഷൻ. അതുകൊണ്ട് ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് വന്നാണ് ഈ ഒരു കേക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം സിമ്പിളായിട്ട് വലിയ പരിപാടി ഫങ്ഷൻസൊന്നും ഇല്ല. അപ്പോൾ ഒരു ടോൾ കേക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടോൾ കേക്ക് നമ്മൾ സെറ്റാക്കി എടുത്തു. പിന്നെ കുറച്ച് കപ്പ് കേക്ക്സും ഡോണറ്റ്സും ഒക്കെ ഈ കേക്കിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിനകത്തിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്? ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ നമ്മൾ ഇപ്പോൾ ഏകദേശം അവരുടെ ടൈമൊക്കെ ആകാറായിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ എടുത്തിട്ട് നേരെ ആ വീട്ടിലേക്ക് പോയി കേക്കൊക്കെ കൊടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് വന്നു. ഫങ്ഷൻസൊന്നും നിന്നിട്ടില്ലായിരുന്നു, കാരണം നമ്മൾ വീട്ടിലേക്ക് പോകാൻ വീണ്ടും ടൈം ഡിലേ ആകും. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മൾ വീണ്ടും ആ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. കാരണം നമ്മൾ ഇന്നലെ സെറ്റാക്കിയിട്ടതൊക്കെ അഴിച്ചിടണ്ടേ, അപ്പം അതൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.